എല്ലാവർക്കും നമസ്കാരം. റാൻഡി പോഷ് എഴുതുന്നുണ്ട്, മറ്റുള്ളവർ തങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുമെന്ന് ആശങ്കപ്പെട്ടുകൊണ്ട് ധാരാളം ആളുകൾ ഒരു ദിവസത്തിൻ്റെ നല്ല പങ്കും വെറുതെ ചെലവഴിക്കുന്നു. മറ്റുള്ള ആൾക്കാരുടെ തലയിലെന്താണെന്ന് ആരും ഒരിക്കലും ആകുലപ്പെടാതിരുന്നാൽ നമ്മുടെ ജോലിയും ജീവിതവും മുപ്പത്തിമൂന്ന് ശതമാനം മെച്ചപ്പെടുമെന്നാണ് വിദഗ്ധാഭിപ്രായം. നമ്മുടെ ദൗത്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നതിൻ്റെ പരമാവധി ഭംഗിയായും ചിട്ടയായും നിർവഹിക്കുക. Most people are other people എന്ന തലക്കെട്ടിൽ ഓസ്കാർ വൈൽഡ് കുറിക്കുന്നു, Their thoughts are someone else's opinions, their life a mimicry, their passion a quotation. ശരിയല്ലേ? പലപ്പോഴും മിക്ക കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് അഭിപ്രായമില്ല, മറ്റു പലരുടെ അഭിപ്രായങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടക്കും. പലപ്പോഴും നമുക്ക് നമ്മുടേതായ ഒരു ജീവിതമില്ല, ആരെയൊക്കെയോ അനുകരിച്ചുകൊണ്ട് ജീവിക്കും. പഠിക്കുന്ന കോഴ്സുകൾ, ഉപയോഗിക്കുന്ന വാഹനങ്ങൾ, വെക്കുന്ന വീടുകൾ, ഹെയർ സ്റ്റൈൽ, ധരിക്കുന്ന വസ്ത്രങ്ങൾ, ഇതിലെല്ലാം പലപ്പോഴും ഒരന്ധമായ അനുകരണം. അത് ശരിക്കും നമ്മളിലെ സർഗാത്മകതയെ നശിപ്പിക്കുന്നതാണ്. പലപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ താല്പര്യങ്ങൾ അത് ഒരു കൊട്ടേഷൻ ആയി മാറുന്നുണ്ട്. നമ്മുടെ താല്പര്യങ്ങളെ, നമ്മുടെ ഇഷ്ടങ്ങളെ നമ്മൾ ബലി കഴിച്ചിട്ട് മറ്റുള്ളവരുടെ താല്പര്യങ്ങൾ ഏറ്റെടുക്കുക എന്ന് വെച്ചാൽ അത് ശരിക്കും ഒരു കൊട്ടേഷനാണ്. സ്റ്റീവ് ജോബ്സ് ആണ് കുറിക്കുന്നത്, Don't let the noise of others' opinion drown out your own inner voice. നമ്മുടെ മനസ്സാക്ഷിയുടെ ശബ്ദത്തെ, നമ്മുടെ ഉൾവിളികളെ പുറത്തെയോ മറ്റാരുടെയോ ആരവം വിഴുങ്ങാൻ അവസരം കൊടുക്കരുത്. എലിസബത്ത് ക്യൂബ്ലർ കുറച്ചുകൂടി ഭംഗിയായി അത് വിവരിക്കുന്നുണ്ട്. The opinion which other people have of you is their problem, not yours.
നമ്മുടെ സൃഷ്ടാവ് ദൈവമാണ്. സൃഷ്ടിച്ചവൻ്റെ ഇഷ്ടം നമ്മൾ ആരായുക. അവൻ നമ്മെ സൃഷ്ടിച്ചപ്പോൾ മറ്റുള്ളതിൽ നിന്ന് വിഭിന്നമായി അതുല്യമായ ചില കഴിവുകളോടെയാണ് നമ്മളെ ഈ ലോകത്ത് ആക്കി വച്ചിരിക്കുന്നത്. അതെന്തിനാണെന്നറിയണ്ടേ? നമ്മൾ നമ്മളായി ജീവിക്കാൻ വേണ്ടിയാ. മറ്റുള്ളവരെ സഹായിക്കാം, കരുതാം, പക്ഷേ നമ്മൾ ജീവിക്കേണ്ടത് നമ്മളായിട്ടാണ്. നമ്മെക്കുറിച്ചുള്ള ദൈവേഷ്ടവും അതാണെന്നേ. പന്ത്രണ്ട് പേരിലെ വ്യത്യസ്തതകളെ അംഗീകരിച്ചും മനസ്സിലാക്കിക്കൊണ്ടും ഒരുമിച്ച് ചേർന്നൊരു ശിഷ്യ സമൂഹമായിരുന്നു ക്രിസ്തുവിനുള്ളത്. ക്രിസ്തു നമ്മുടെ ഇൻഡിവിജ്വാലിറ്റിയെ മാനിക്കുന്നു, ബഹുമാനിക്കുന്നു, കരുതുന്നു. പൊതു നന്മയ്ക്കായി നമ്മൾ സമന്വയിക്കുക. അതേ അവസരത്തിൽ നമ്മൾ നമ്മളായി നിലനിൽക്കുക. സദൃശവാക്യങ്ങൾ മൂന്നാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം. മകനെ, ജ്ഞാനവും വകതിരിവും കാത്തുകൊള്ളുക, അത് നിന്റെ ദൃഷ്ടിയിൽ നിന്ന് മാറിപ്പോകരുത്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗീയ ദൈവമേ, അവിടുന്ന് ഞങ്ങൾക്ക് തന്ന ജീവിതത്തിനായിട്ട് സ്തോത്രം. ഈ ലോക ജീവിതത്തിൽ ഓരോ വ്യക്തിക്കും അവരവരുടേതായ കഴിവുകളും ദർശനവും കാഴ്ചപ്പാടും ഒക്കെയുണ്ട്. അത് എപ്പോഴും നിലനിർത്തിക്കൊണ്ട് ദൈവവിചാരത്തോടെ നന്മയോടെ ജീവിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങൾ പാപികളും കുറവുള്ളവരുമായ മനുഷ്യരാണ്. നിന്റെ കരുണ ഓരോ പുലരിയിലും തേടിയെത്തുന്നുണ്ട്. ഓരോ പ്രദോഷങ്ങളിലും ഞങ്ങൾ വിശ്രമത്തിനായിട്ടണയുന്നത് നിന്റെ കരങ്ങളിലാണ്. പലപ്പോഴും അന്ധമായ അനുകരണങ്ങളിലും പ്രലോഭനങ്ങളിലും ഞങ്ങൾ അടിമപ്പെട്ട് ഞങ്ങൾ ഞങ്ങളെ തന്നെ നഷ്ടപ്പെടുത്തുന്നുണ്ട്. കർത്താവേ, അതവിടുന്ന് ആഗ്രഹിക്കുന്നില്ല. ദൈവത്തിൻ്റെ ഹിതം അന്വേഷിക്കുവാനും അതിനനുസരിച്ച് ജീവിക്കുവാനും നല്ല വ്യക്തിത്വമായി ഈ ലോകത്ത് തീരുവാനും ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളുടെ കുറവുകളെ അവിടുന്ന് പൊറുക്കണമേ. മറ്റുള്ളവർ ഞങ്ങളെക്കുറിച്ച് എന്തു പറയുന്നു എന്ന് കേട്ട് ആകുലപ്പെട്ടും നിരാശപ്പെട്ടും ജീവിക്കാതെ ഓരോ നാഴികയിലും ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെ മെച്ചപ്പെടുത്തുവാൻ പരിശുദ്ധാത്മ കൃപ നൽകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.